കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ വിഘടനവാദ പ്രവണതയുടെ അവസാനത്തെ ഉദാഹരണമാണ് ഗവർണറെക്കുറിച്ച് പഠിപ്പിക്കുക എന്ന വ്യാജേന ഗവർണറുടെ അധികാരങ്ങൾ പരിമിതമാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം. ഇത് ഇന്ന് കഴിവും കർമ്മശേഷിയും നൈപുണ്യവും ഒക്കെയുള്ള ഭരണഘടനാ വിദഗ്ധന്മാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ ഗവർണർമാരായിട്ട് നിയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് വഴിതെറ്റി പോകുന്നത് കണ്ടാൽ ശാസിക്കാനുള്ള അത് ഗവർണറുടെ അധികാരം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന പ്രവണത നമ്മൾ കണ്ടു. അത് ആർലേക്കർജിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന ഗവർണറും നമ്മൾ കണ്ടു. ദേവസ്വം ബോർഡ് മന്ത്രി സന്നിധാനത്തെത്തിയിട്ട് തീർത്ഥം വാങ്ങിച്ചിട്ട് പരസ്യമായിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്തു വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ദർശനം മുടക്കി അദ്ദേഹത്തിന്റെ പൃഷ്ഠം സന്നിധാനത്തിന് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ആ തീർത്ഥം വലിച്ചെറിഞ്ഞ പാരമ്പര്യമുള്ള ഒരു ദേവസ്വം ബോർഡ് മന്ത്രിയുള്ള നാടാണ്. അവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിൽ പരം ഹിപ്പോക്രസി, കാപട്യം എന്താണുള്ളത്? ഇന്ന് ആ കാപട്യത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ പൊളിച്ചടുക്കുകയാണ് ഇവിടെ ചെയ്തത്. അത് വലിച്ചു കീറി അടുക്കുകയാണ് ചെയ്തത്.
ഗവർണറെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു പാഠപുസ്തകം തന്നെ ഇറക്കിയിരിക്കുകയാണ്. അതിലൊരു പാഠം ഗവർണറെക്കുറിച്ച് പഠിക്കാനാണ്. എന്താണ് അതിനെക്കുറിച്ച് ഈ സംസ്ഥാന സർക്കാർ ഇപ്പോഴൊരു ഇത്തരത്തിലൊരു ഭൂതോദയം വന്നതിനെക്കുറിച്ച് ഒന്ന് പറയാം?
അല്ല, അത് പത്താം ക്ലാസ്സിൽ ഗവർണറെ കുറിച്ച് പഠിപ്പിക്കുക എന്നുള്ളതല്ല കേരള സർക്കാരിൻ്റെ ഉദ്ദേശം. ഗവർണറുടെ അധികാരങ്ങൾ പരിമിതമാണ് എന്ന് വിദ്യാർത്ഥികളെ പറഞ്ഞു പഠിപ്പിക്കുക എന്ന ഉദ്ദേശമാണ്. അതിനകത്തൊരു രാഷ്ട്രീയമാണുള്ളത്. വളരെ സൂക്ഷ്മമായി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ വിഘടനവാദ പ്രവണതയുടെ അവസാനത്തെ ഉദാഹരണമാണ് ഗവർണറെക്കുറിച്ച് പഠിപ്പിക്കുക എന്ന വ്യാജേന ഗവർണറുടെ അധികാരങ്ങൾ പരിമിതമാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം. ഗവർണറുടെ അധികാരം പരിമിതമാണ് എന്ന് പറഞ്ഞാൽ ഭാരത മഹാരാജ്യത്തിന് കേരള സംസ്ഥാനത്തിന്മേലുള്ള അധികാരം പരിമിതമാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി ഒരു പരിധിവരെ പറഞ്ഞാൽ ഭാരതത്തിൻ്റെ പ്രഥമ പൗരൻ്റെ തന്നെ പ്രതിനിധിയായിട്ടാണ് ഒരു ഗവർണർ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഗവർണർ എന്ന് പറയുന്ന തസ്തിക രാഷ്ട്രീയ അഭയാർത്ഥികളുടെ കൂടാരമായിരുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ കാലമല്ല ഇത്. ഇത് ഇന്ന് കഴിവും കർമ്മശേഷിയും നൈപുണ്യവും ഒക്കെയുള്ള ഭരണഘടനാ വിദഗ്ധന്മാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ ഗവർണർമാരായിട്ട് നിയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് വഴിതെറ്റി പോകുന്നത് കണ്ടാൽ ശാസിക്കാനുള്ള അത് ഗവർണറുടെ അധികാരം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന പ്രവണത നമ്മൾ കണ്ടു. അത് ആർലേക്കർജിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന ഗവർണറും നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഗവർണർ എന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് ഒരു കൊളോണിയൽ ഭരണകൂടത്തിൻ്റെ സംവിധാനം പോലെ രാഷ്ട്രീയ വനവാസമോ അല്ലെങ്കിൽ ഒരു ഒരിനം രാഷ്ട്രീയ അക്കോമഡേഷൻ പോയിന്റോ ഒക്കെ ആയിരുന്നു കോൺഗ്രസിൻ്റെ ഒക്കെ കാലത്ത്. അതൊക്കെ പോയി. ഇന്ന് കഴിവുള്ള വിവരമുള്ള ഭരണഘടനാ വിദഗ്ധന്മാരെയൊക്കെയാണ് ഗവർണറായിട്ട് നിശ്ചയിക്കുന്നത്. സത്യത്തിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ നമ്മുടെ ഭരണഘടനയുടെ പ്രതിനിധിയാണ്. ആ ഭരണഘടനയുടെ പ്രതിനിധിയായിട്ടുള്ള ഗവർണർക്ക് പവറൊന്നുമില്ല എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം ഒരിനം വിഘടനവാദ പ്രവർത്തനമാണ്.
നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹമാണല്ലോ ഈ കട്ടിംഗ് സൗത്ത് വാദം ഉദ്ഘാടനം ചെയ്യാൻ പോയത്. കട്ടിംഗ് സൗത്ത് വാദത്തിന് വഴിമരുന്നിടുന്ന സ്റ്റാലിനെ വിളിച്ചാദരിക്കുന്നൊരു സ്റ്റേറ്റ് അല്ലേ ഇത്? അപ്പോൾ അതുകൊണ്ട് ഇത് ഗവർണറെ കുറിച്ച് പഠിപ്പിക്കാനോ ജനാധിപത്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനോ ഭരണഘടനയെക്കുറിച്ച് പഠിപ്പിക്കാനോ ഒന്നുമല്ല ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു വിഘടനവാദ പ്രവണത വളരെ സൂക്ഷ്മമായി വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണുള്ളത്. ഇത് നമ്മൾ ചെറുത്തു തോൽപ്പിക്കേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ കേരളം മറ്റൊരു പഴയ ജമ്മു കാശ്മീർ പോലെ ആയി തീരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റൊരു വിഷമം കൂടെ കാണുമല്ലോ. ഈ സഖാക്കന്മാരായിട്ടുള്ളവരും ഈ കമ്മ്യൂണിസ്റ്റുകാർക്കും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഗവർണർ പദവിയിൽ എത്തിച്ചേരാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിഷമവും ഇതിന് കാണുമല്ലോ.
ആ അതൊരു കുറ്റബോധമായിട്ട് അവരെ വേട്ടയാടുകയാണ്. കാരണം നമുക്കറിയാമല്ലോ, ഈ കാൺപൂര് സമ്മേളനം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരിക്കും കാൺപൂരിലാണല്ലോ ആരംഭിക്കുന്നത്. താഷ്കൻഡിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിച്ചതും അതിൻ്റെ ഇന്ത്യൻ വേർഷൻ ആരംഭിക്കുന്നത് കാൺപൂരിലാണ്. കാൺപൂരിൽ സത്യഭക്ത എന്ന് പറയുന്ന സഖാവിനെ എന്തിനാണ് ഇവർ പുറത്താക്കിയത്? പാർട്ടി ഉണ്ടായപ്പോൾ തന്നെ ആദ്യത്തെ കർമ്മ പദ്ധതികളിൽ ഒന്ന് അതിൻ്റെ മുതിർന്ന സഖാവിനെ പുറത്താക്കിയത്. എന്തിനാണ് ആ സഖാവിനെ പുറത്താക്കിയത്? സത്യഭക്ത പറഞ്ഞു, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്ത്യനിസം ഉണ്ടാവണം, ഭാരതീയ സംസ്കാരം ഉണ്ടാവണം, ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ദേശീയയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സത്യഭക്തയെ പുറത്താക്കിയത്. ഇത് ചരിത്രമാണ്. അപ്പൊ ദേശീയതയ്ക്ക്, ഭാരതീയ സംസ്കാരത്തിന് എല്ലാ കാലത്തും എതിരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഭരണഘടനയ്ക്കെതിരാണ് ഇവർ. സ്വാതന്ത്ര്യ പ്രാപ്തിയെ നിഷേധിച്ചവരാണിവർ. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണിവർ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീനുകളിൽ വിഘടന തീവ്രവാദമുണ്ട്. അത് ഇപ്പം മുസ്ലിം മതമൗലികവാദികളോട് ചേർന്നിട്ടാണെങ്കിലും ഇവാഞ്ചലിസ്റ്റുകളോട് ചേർന്നിട്ടാണെങ്കിലും അല്ലെങ്കിൽ അർബൻ നക്സലുകളോട് ചേർന്നിട്ടാണെങ്കിലും എല്ലാം ഇവർ നടപ്പിലാക്കുന്നത് ഒരിനം വിഘടനവാദം തന്നെയാണ്. കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ ഇരിക്കുന്നിടത്തോളം കാലം അപകടകരമാണ് കേരളത്തിന്റെ ഭാവി എന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഇവരുടെ ഈ ഗവർണറുമായി ബന്ധപ്പെട്ട തീരുമാനം.
നവരാത്രി മഹോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ബഹുമാന്യനായ ശ്രീ അലേക്കർ ജി അദ്ദേഹമാണ് ഗവർണറാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഇന്ന് ഉദ്ഘാടന പ്രസംഗത്തോടുകൂടി വ്യക്തമാക്കിയ നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷേ പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങേക്കൊന്ന് പറയാമോ?
നവരാത്രി സർഗോത്സവത്തിൻ്റെ അഞ്ചാം എഡിഷൻ, അതിൻ്റെ നാലാം ദിവസത്തിൽ നടക്കുന്ന സർഗസംവാദം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇന്ന് സംശയലേശമന്യേ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകർ അദ്ദേഹത്തോട് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യം, താങ്കൾ ആർ എസ് എസ് ആണോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയുടെ ഭൂതകാല രാഷ്ട്രീയ പശ്ചാത്തലമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പശ്ചാത്തലമോ ഒക്കെ ചോദിക്കുമ്പോൾ ഒട്ടും സങ്കോചം കൂടാതെ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഞാനെന്ന് പറയുന്ന വ്യക്തി ഇന്ന് എന്താണോ എന്തൊക്കെ ആയിത്തീർന്നിരിക്കുന്നോ അതെല്ലാം എനിക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘം തന്നതാണ്. എൻ്റെ സ്വഭാവവും എൻ്റെ സംസ്കാരവും എൻ്റെ വ്യക്തിത്വവും എല്ലാം രാഷ്ട്രീയ സ്വയം സേവക സംഘം തന്നതാണ് എന്ന അഭിമാനത്തോടുകൂടി പറയുകയാണ്. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡറോട് താങ്കൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന് ചോദിക്കുന്നത് പോലെയുള്ള ഒരു നിരർത്ഥകമായ ചോദ്യമാണ്. ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ഒരു സങ്കുചിത പ്രത്യയശാസ്ത്രമാണ് എന്ന ധാരണ അവർക്കുണ്ടെങ്കിലേ നിഷേധിക്കേണ്ട കാര്യമുള്ളൂ. ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രവർത്തകനും മുന്നേ പ്രചാരകനുമായിരുന്നു. രാജ്യത്തിൻ്റെ പ്രഥമ പൗരയായിരിക്കുന്ന വ്യക്തി പോലും രാഷ്ട്രീയ സ്വയം സേവക സംഘവും അതിൻ്റെ വിവിധ സംഘടനകളുമായി ബന്ധമുള്ളതാണ്. രാജ്യം ഭരിക്കുന്ന മന്ത്രിമാർ, ഒട്ടുമിക്ക മന്ത്രിമാരും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ശാഖയിലൂടെ വളർന്നവരാണ്. ഒട്ടുമിക്ക ഗവർണർമാരും സംഘ സ്വയം സേവകരാണ്. അപ്പോൾ ഇതൊരു ഒരിനം അസഹിഷ്ണുത. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതമൗലികവാദം പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ച രാഷ്ട്രീയ മൗലികവാദം എന്നുണ്ട്. ഈ രാഷ്ട്രീയ മൗലികവാദം, എല്ലാ മൗലികവാദങ്ങളും അതിൻ്റെ അടിത്തറ ഉറപ്പിച്ചിരിക്കുന്ന അസഹിഷ്ണുതയിലാണ്. അപ്പം രാഷ്ട്രീയ മൗലികവാദത്തിൻ്റെ അസഹിഷ്ണുതയിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണോ താങ്കൾ ആർ എസ് എസ് ആണോ? ഇന്ന് അദ്ദേഹം യാതൊരു സംശയവുമില്ലാതെ പറഞ്ഞു, ഞാൻ ഗവർണർ ആകുന്നത് പോലെ തന്നെ ഞാനൊരു സ്വയം സേവകനാണ്. ഗവർണർ എന്ന ഭരണഘടനാ പദവി അതിനെ അദ്ദേഹം അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് പറയുന്നു, ഞാനൊരു സ്വയം സേവകനാണ് എന്നുള്ളതിൽ അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഭരണകൂടത്തിൻ്റെയും ഈ കാപട്യം, ഹിപ്പോക്രസിയെ അദ്ദേഹം പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വിദ്യാലയങ്ങളിൽ ഗുരുപൂജ പാടില്ല എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഭാരതമാതാ പൂജ പാടില്ല, ഭാരതമാതാവിനെ വന്ദിക്കാൻ പാടില്ല. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ തിരുവനന്തപുരത്തുള്ള ഒരു സംഘടന ആ സെനറ്റ് ഹാൾ എല്ലാവർക്കും വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ വാടകയ്ക്ക് കൊടുത്ത ആ പരിപാടിയിൽ ഞാൻ മനസ്സിലാക്കി അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ സ്വാഭാവികമായിട്ടും ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ച് അതിൽ പുഷ്പാർച്ചന നടത്തി വേദിയിലേക്ക് കയറാൻ തുടങ്ങുന്ന ഗവർണറെ ആ പരിപാടി ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സർവകലാശാലയുടെ പ്രതിനിധികൾ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ എന്തൊരു ധിക്കാരമാണ്. അപ്പം ഭാരതമാതാ പൂജ പാടില്ല. ഈ പതാക ഏന്തി ഏതോ ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ്. അതേസമയം ഇവർക്ക് പാലസ്തീൻ്റെ കൊടി പിടിക്കാം, ഒരു പ്രശ്നമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്ക് പാലസ്തീൻ്റെ കൊടി പിടിക്കാം, അറബികളുടെ തലക്കെട്ട് കെട്ടിയിട്ട് പാലസ്തീൻ ഐക്യ ദാർഢ്യം പ്രകടിപ്പിക്കാം. ഗണപതി ഹോമം പാടില്ല. ഇപ്പോൾ ഒരു സ്കൂൾ കെട്ടിടം ഉണ്ടാക്കി, ആ മാനേജ്മെന്റ് സ്കൂള്, ആ സ്കൂൾ കെട്ടിടം ഉണ്ടാക്കി അവിടെ അതിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ട് നടന്ന സ്വകാര്യ ചടങ്ങ് ഗണപതി ഹോമം, അതിനെ ആക്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതേസമയം പാർട്ടി സമ്മേളനത്തിൽ നിസ്കാരപ്പായ വിരിച്ചു കൊടുക്കുന്നതിൽ ഇവർക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ ശബരിമലയിൽ അതിൻ്റെ ആചാരം ലംഘിക്കാൻ മുൻകൈയെടുത്ത പോലീസിൻ്റെ സഹായത്തോടു കൂടി സ്ത്രീകളെ അവിടെ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിച്ച അതേ ഗവൺമെൻറ് പമ്പയിൽ ഇപ്പോൾ അയ്യപ്പ അയ്യപ്പ ഭക്തരല്ല, എന്താ അയ്യപ്പ സംഗമം, അയ്യപ്പ ഭക്ത എന്ന് പറയുന്നില്ല, ദേവസ്വം ബോർഡ് മന്ത്രി സന്നിധാനത്തെത്തിയിട്ട് തീർത്ഥം വാങ്ങിച്ചിട്ട് പരസ്യമായിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്തു വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ദർശനം മുടക്കി അദ്ദേഹത്തിന്റെ പൃഷ്ഠം സന്നിധാനത്തിന് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ആ തീർത്ഥം വലിച്ചെറിഞ്ഞ പാരമ്പര്യമുള്ള ഒരു ദേവസ്വം ബോർഡ് മന്ത്രിയുള്ള നാടാണ്. അവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിൽ പരം ഹിപ്പോക്രസി, കാപട്യം എന്താണുള്ളത്? ഇന്ന് ആ കാപട്യത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ പൊളിച്ചടുക്കുകയാണ് ഇവിടെ ചെയ്തത്. അത് വലിച്ച് കീറി അടുക്കുകയാണ് ചെയ്തത്. അപ്പം ഈ ഭാരതമാതാവിനെ പൂജിക്കാൻ പാടില്ല, ഗുരുവന്ദനം പാടില്ല എന്നൊക്കെ പറയുന്നവര് അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ എന്ത് ധാർമ്മികമായ അധികാരമാണ് അവർക്കുള്ളത്? അവര് അല്ലെങ്കിൽ പറയട്ടെ, ഞങ്ങൾ അയ്യപ്പ ഭക്തരാണെന്ന് പറയട്ടെ. സന്നിധാനത്തെത്തി ആ സോപാനത്തിന്റെ മുന്നിൽ ദർശനത്തിന് മറയുണ്ടാക്കി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഈ ദേവസ്വം ബോർഡ് മന്ത്രിമാര്, അവിടെ ഒന്ന് തൊഴാൻ പോലും കൂസാക്കാത്തവര്, ഇവിടെയുള്ള മുഴുവൻ മൗലവിമാരുടെയും കൈപിടിച്ച് മുത്താനും അല്ലെങ്കിൽ അരമനകൾ കയറി നിരങ്ങാനും അവിടെയൊക്കെ അൾത്താരകളിൽ കുമ്പിട്ട് നിൽക്കാനും യാതൊരു മടിയുമില്ലാത്തവരാണ്. ഈ ഹിപ്പോക്രസിക്കെതിരെയുള്ള ശുദ്ധമായ കടന്നാക്രമണമാണ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ കേസരിയുടെ വേദിയിൽ, നവരാത്രി സർഗോത്സവ വേദിയിൽ സർഗസംവാദ വേദിയുടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രഭാഷണം എന്ന് പറയുന്നത്.